500 രൂപ നോട്ടുകൾ അടുത്ത വർഷം മാർച്ച് മാസത്തോടു കൂടി പിൻവലിക്കുമോ? കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന സന്ദേശം ജനങ്ങൾക്ക് പരിഭ്രാന്തി സൃഷ്ടിച്ചിരിക്കുകയാണ്. 2026 മാർച്ച് മാസത്തോടെ 500 രൂപയുടെ നോട്ടുകൾ ഘട്ടം ഘട്ടമായി പിൻവലിക്കുമെന്നാണ് വ്യാജ സന്ദേശത്തിൽ ഉള്ളത്. ഈ സന്ദേശം ലഭിച്ചതോടെ സത്യമാണെന്ന് കരുതി പലരും വിശ്വസിച്ച് തങ്ങളുടെ കയ്യിലുള്ള 500 രൂപ നോട്ടുകൾ മാറ്റിയെടുക്കാനുള്ള തിടുക്കത്തിലാണ്. എന്നാൽ ഈ വ്യാജ സന്ദേശത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് Press Information Bureau. Reserve Bank of India 500 രൂപയുടെ നോട്ട് പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ഇതുവരെ പുറപ്പെടുവിച്ചിട്ടില്ലെന്നും നോട്ടുകൾ സാധുവായി തുടരുമെന്നും ആർബിഐ അറിയിച്ചുവെന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വ്യക്തമാക്കി. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് 2026 സെപ്റ്റംബർ 30-ഓടെ എല്ലാ ബാങ്കുകളും എടിഎമ്മുകളിൽ നിന്ന് 500 രൂപ നോട്ടുകൾ വിതരണം ചെയ്യുന്നത് നിർത്തണമെന്നും ആർബിഐ അറിയിച്ചു എന്നാണ്. കൂടാതെ ഘട്ടം ഘട്ടമായി 75 ശതമാനവും 2026 മാർച്ച് 31-ഓടെ 90% 500 രൂപ നോട്ടും എടിഎമ്മിൽ നിന്ന് വിതരണം ചെയ്യുന്നത് നിർത്തും. പിന്നീട് 100-ന്റെയും 200-ന്റെയും നോട്ടുകൾ മാത്രമായിരിക്കും എടിഎമ്മുകളിൽ നിന്നും വിതരണം ചെയ്യുക. അതുകൊണ്ട് ഇപ്പോൾ മുതൽ നിങ്ങളുടെ കയ്യിലുള്ള 500 രൂപ നോട്ടുകൾ ഒഴിവാക്കാൻ തുടങ്ങൂ എന്നായിരുന്നു ആ വ്യാജ സന്ദേശം. ഈ സന്ദേശം വായിച്ച് പരിഭ്രാന്തരായി ജനങ്ങൾ നോട്ട് മാറ്റുവാനുള്ള തിടുക്കത്തിലായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രഖ്യാപനവും പുറത്തു വന്നിട്ടില്ലെന്നും 500 രൂപ നോട്ടുകൾ രാജ്യമെമ്പാടും ഉപയോഗിക്കുന്നത് പൂർണ്ണമായും സാധുവായി തുടരുമെന്നും ആർബിഐ വിശദീകരിച്ചു. അതിനാൽ ഇത്തരം വ്യാജ സന്ദേശങ്ങൾ വിശ്വസിക്കാതെ അതിന്റെ സത്യാവസ്ഥ എത്രത്തോളമുണ്ടെന്ന് അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണ്.